Bigg Boss Malayalam season 7-ന്റെ 12-ാം ആഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിന്റെ ഷൂട്ടിംഗ് ഇന്നലെ അവസാനിച്ചിട്ടുണ്ട്. ഇന്നലെ രാവിലെ മുതൽ ഉച്ചവരെയും ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡാണ് ഷൂട്ട് ചെയ്തത്. ആ ഒരു എപ്പിസോഡിൽ എവിക്ഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച വരുന്ന രണ്ടാമത്തെ വീക്കെൻഡ് എപ്പിസോഡിലാണ് എവിക്ഷൻ വരുന്നത്. ആ ഒരു എവിക്ഷന്റെ ഭാഗമായിട്ട് ആര്യൻ കത്തോരിയ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റായി പുറത്തു പോയിട്ടുണ്ട്. ഇതൊരിക്കലും ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്ന കാര്യമല്ല. ആര്യനെ സംബന്ധിച്ചുകൊണ്ട് മറ്റുള്ള കണ്ടസ്റ്റൻസിന് വോട്ട് കുറവുള്ളവരൊക്കെ അവിടെ ഉണ്ട്. ഈ പറയുന്ന നെവിൻ ആയാലും അക്ബർ ആയാലും സാബുമാൻ ആയാലും ഈ പറയുന്ന ആര്യനെ വെച്ചുകൊണ്ട് സോഷ്യൽ മീഡിയ പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലൊക്കെ കൃത്യമായിട്ട് വോട്ട് കുറവുള്ളൊരു കണ്ടസ്റ്റൻസ് തന്നെ ആയിരുന്നു. പക്ഷേ തീർച്ചയായിട്ടും ആര്യൻ കത്തൂരിയ പുറത്തു പോയതിൽ യാതൊരു സങ്കടവും ഇല്ല. കാരണം ഷോ അവസാനിക്കാറായി. എല്ലാവരും ഇതുപോലെ ഇതുപോലെ പുറത്തു പോകേണ്ടവർ തന്നെയാണ്. ഏറ്റവും മികച്ച ഒരു കണ്ടസ്റ്റന്റ് തന്നെ ബിഗ് ബോസ് ഹൗസിൽ വിജയിക്കുകയും വേണം. പക്ഷേ ഈ ഒരു സാഹചര്യത്തിൽ ആര്യൻ പുറത്തു പോയതിൽ ചെറിയൊരു ദുഃഖമുള്ളത് മറ്റൊന്നുമല്ല, നെവിൻ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നതുകൊണ്ടാണ്. സോഷ്യൽ മീഡിയ പോളുകളിലും അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളിലും വോട്ടിങ്ങിൽ വളരെ പിന്നിൽ നിൽക്കുന്ന ഒരു കണ്ടസ്റ്റന്റാണ് നെവിൻ. അതുപോലെ തന്നെ ബിഗ് ബോസ് ഹൗസിൽ നിൽക്കാനായിട്ട് യാതൊരു യോഗ്യതയും ഇല്ലാത്തൊരു കണ്ടസ്റ്റന്റാണ്. കാരണം ഈ കഴിഞ്ഞ വീക്കിൽ ഷാനവാസിനെതിരെയും അനുമോൾക്കെതിരെയൊക്കെ കാണിച്ചു കൂട്ടിയത് നമ്മളെല്ലാവരും കണ്ടതാണ്. എന്നിട്ടും ബിഗ് ബോസ് എന്തുകൊണ്ടൊരു സ്പോട്ട് ഇജക്ട് ചെയ്ത് പുറത്തേക്ക് വിടുന്നില്ല എന്ന് തന്നെയാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഈ കഴിഞ്ഞ സീസണുകൾ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെയൊക്കെ പുറത്താക്കിയത് ഇതിലും ചെറിയൊരു റീസൺ ഉണ്ടായിട്ടാണ്. എന്നിട്ട് പോലും വേണ്ട രീതിയിൽ ഈ പറയുന്ന ഒരു എന്താണ് ഈ പറയുന്ന ഒരു സ്പോട്ട് ഇജക്ഷനോ അല്ലെങ്കിൽ കൃത്യമായിട്ടൊരു പണിഷ്മെന്റോ കൊടുക്കാനായിട്ട് ബിഗ് ബോസ് താല്പര്യപ്പെടാത്തത് എന്താണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡ് ബന്ധപ്പെട്ടുകൊണ്ട് ആര്യൻ കത്തോരിയ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്ഷനിൽ പുറത്തു പോയിട്ടുണ്ട്. എല്ലാവരും പോണം പോണമെന്ന് കട്ടായം കെട്ടിയിരുന്ന നെവിൻ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ സേവായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം ഈ പറയുന്ന നെവിൻ എന്ത് പണിഷ്മെന്റാണ് കൊടുക്കാൻ പോണെന്ന് അറിയണമല്ലോ. ഈ നമ്മുടെ ശനിയാഴ്ചയിലെ വീക്കെൻഡ് എപ്പിസോഡിൽ ഒരു 7-ന്റെ പണി ഈ പറയുന്ന നെവിന് കിട്ടിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. അത് ലാലേട്ടൻ എന്ത് പണിയാണ് ഇവന് കൊടുത്തിരിക്കുന്നതെന്നൊന്ന് അറിയാനായിട്ട് വലിയ താല്പര്യമുണ്ട്. കാരണം ചെറിയ എന്തെങ്കിലും പണിയാണെങ്കിൽ ലാലേട്ടനെതിരെ വീഡിയോ ഇടും, ചുമ്മാ പറഞ്ഞാൽ. അപ്പം എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന നെവിനും എന്താണ് ബിഗ് ബോസ് ഹൗസിൽ ഈ ഒരു വീക്കിലും സേവായിട്ട് നിൽക്കുന്നുണ്ട്. ആര്യൻ കത്തോരിയ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇപ്പോൾ എവിക്ഷനിൽ പുറത്തേക്ക് പോയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ബിഗ് ബോസ് മലയാളത്തിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.